ഹലോ, ഞാൻ നിങ്ങളുടെ ഭാനുകുട്ടി. നിങ്ങൾ എല്ലാവരും എന്നെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. നമുക്കൊരു പുതിയ വീഡിയോയ്ക്ക് പോയാലോ? വരൂ, പോകാം. തൈറോയ്ഡ് രോഗമുള്ളവർ വെസ്റ്റീജിൽ നിന്നുള്ള വെൽനസ് ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. കാരണം സപ്ലിമെന്റുകൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായി പ്രതികരിക്കാം, പ്രത്യേകിച്ചും ഹോർമോൺ സംബന്ധമായ രോഗങ്ങളുള്ളവരിൽ. വെസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ പൊതുവെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ളതാണ്. തൈറോയ്ഡ് രോഗമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ചില പൊതുവായ വിഭാഗങ്ങൾ താഴെ കൊടുക്കുന്നു. ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററുകൾ, ആന്റിഓക്സിഡന്റുകൾ, രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ചേരുവകൾ എന്നിവ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം. വൈറ്റമിനുകളും ധാതുക്കളും, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്. തൈറോയ്ഡ് പ്രവർത്തനത്തിന് ആവശ്യമായേക്കാവുന്ന സെലിനിയം, സിങ്ക്, വൈറ്റമിൻ ഡി എന്നിവ അടങ്ങിയ സപ്ലിമെന്റുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഒമേഗ ഫാറ്റി ആസിഡുകൾ, omega fatty acids, flax oil അല്ലെങ്കിൽ ഫിഷ് ഓയിൽ എന്നിവ അടങ്ങിയ സപ്ലിമെന്റുകൾ വീക്കം കുറയ്ക്കുന്നതിനും ഇൻഫ്ലമേഷൻ ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ശതാവരി മാക്സ്. ശതാവരി മാക്സ് എന്ന ഉൽപ്പന്നത്തിലെ പ്രധാന ചേരുവ ശതാവരിയാണ്. ആയുർവേദത്തിൽ ശതാവരിയെ ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി, ക്വീൻ ഓഫ് ഹെർബ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് പ്രധാനമായും സ്ത്രീകളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും പൊതുവായ പല ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. വെസ്റ്റീജ് ശതാവരി മാക്സിന്റെ, വെസ്റ്റീജ് ശതാവരി മാക്സ് പ്രധാന ഗുണങ്ങൾ: 1. സ്ത്രീകളുടെ പ്രത്യുത്പാദനപരമായ ആരോഗ്യം, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്. ഹോർമോൺ സന്തുലിതാവസ്ഥ. സ്ത്രീ ഹോർമോണുകളെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ആർത്തവ സംബന്ധമായ ആരോഗ്യം. ക്രമം തെറ്റിയ ആർത്തവ ചക്രങ്ങൾ ക്രമീകരിക്കാനും ആർത്തവ സമയത്തെ അസ്വസ്ഥതകൾ, PMS ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിച്ചേക്കാം. ആർത്തവ വിരാമ ലക്ഷണങ്ങൾ, മെനപ്പോസ്. ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട ചൂടുള്ള ഫ്ലാഷുകൾ, ഹോട്ട് ഫ്ലാഷസ്, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, വരൾച്ച എന്നിവ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. മുലയൂട്ടൽ പിന്തുണ. മുലയൂട്ടുന്ന അമ്മമാരിൽ പാൽ ഉത്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ഗാലക്റ്റഗോഗായി, ഗാലക്റ്റഗോഗ് ഇത് പ്രവർത്തിക്കുന്നു. 2. പൊതുവായ ആരോഗ്യം, പ്രതിരോധശേഷി. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ കാരണം രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശാരീരിക ഊർജം. ശതാവരിക്ക് അഡാപ്റ്റോജനിക് ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളെ നേരിടാൻ ശരീരത്തെ സഹായിക്കുകയും ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ. ഇതിന് വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ കഴിവുണ്ട്. ദഹന ആരോഗ്യം. അസിഡിറ്റി, വയറിലെ അൾസർ തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. 3. മറ്റു ഗുണങ്ങൾ. ശരീരത്തിന് മൊത്തത്തിൽ ഒരു ടോണിക്കായി പ്രവർത്തിക്കുന്നു. വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. പ്രധാന ശ്രദ്ധേയമായ കാര്യം, ശതാവരി പരമ്പരാഗതമായി ആയിരക്കണക്കിന് വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. എന്നിരുന്നാലും ഏതെങ്കിലും രോഗത്തിന് ചികിത്സയായി ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ മരുന്നുകളോ ഉണ്ടെങ്കിൽ, ഒരു ഡോക്ടറുമായോ ആയുർവേദ ഡോക്ടറുമായോ കൂടിയാലോചിക്കുന്നത് വളരെ പ്രധാനമാണ്. ഗാനോഡർമ ലൂസിഡം സാധാരണയായി റീഷി കൂൺ, റെയ്ഷി മഷ്റൂം അല്ലെങ്കിൽ ചൈനീസ് ഭാഷയിൽ ലിങ്ഷി എന്നറിയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തിൽ ഇത് ഉപയോഗിച്ചു വരുന്നു.
ഇതിനെ അമരത്വത്തിന്റെ കൂൺ, മഷ്റൂം ഓഫ് ഇമ്മോർട്ടാലിറ്റി എന്നും വിളിക്കാറുണ്ട്. ഗാനോഡെർമയുടെ പ്രധാന ആരോഗ്യ ഗുണങ്ങൾ താഴെ കൊടുക്കുന്നു. 1. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Immune system support, immune modulation. ഗാനോഡെർമയിൽ അടങ്ങിയിട്ടുള്ള പോളിസാക്രൈഡുകൾ, പോളിസാക്രൈഡ്സ്, ട്രൈറ്റർപെനോയിഡുകൾ, ട്രൈറ്റർപെനോയിഡ്സ് തുടങ്ങിയ സജീവ സംയുക്തങ്ങൾ രോഗപ്രതിരോധ കോശങ്ങളെ, ഉദാഹരണത്തിന് വെള്ള രക്താണുക്കൾ ഉത്തേജിപ്പിക്കാനും അതുവഴി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കാം. ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. 2. സമ്മർദ്ദം കുറയ്ക്കുന്നു. Stress reduction. Adaptogen. Ganoderma ഒരു അഡാപ്റ്റോജനായി കണക്കാക്കപ്പെടുന്നു. ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളോട് പൊരുതാൻ ഇത് ശരീരത്തെ സഹായിക്കുന്നു. വിശ്രമം നൽകുന്നു. ഇത് മനസ്സിനെ ശാന്തമാക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കുന്നതിനാൽ മെച്ചപ്പെട്ട ഉറക്കം ലഭിക്കാൻ ഉപകരിക്കും. 3. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ. Anti oxidant properties. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് കോശനാശം തടയാനും വാർദ്ധക്യം വൈകിപ്പിക്കാനും സഹായിച്ചേക്കാം. 4. ഹൃദയാരോഗ്യം, ഹാർട്ട് ഹെൽത്ത്. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവയുടെ അളവ് നിയന്ത്രിക്കുന്നതിൽ ചില പഠനങ്ങൾ ഇതിന് സാധ്യത കാണിക്കുന്നുണ്ട്. 5. മറ്റ് സാധ്യതയുള്ള ഗുണങ്ങൾ. ആന്റി ഇൻഫ്ലമേറ്ററി, വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. കരൾ സംരക്ഷണം. കരളിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും കരളിനുണ്ടാകുന്ന നാശത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനും ഇത് പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നു. ഊർജം വർദ്ധിപ്പിക്കുന്നു. മൊത്തത്തിലുള്ള ഊർജ്ജസ്വലതയും സ്റ്റാമിനയും വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാം. Vestige sea buckthorn. Vestige sea buckthorn എന്ന ഉൽപ്പന്നം പ്രധാനമായും സീ ബക്തോൺ ഫലത്തിൽ സീ ബക്തോൺ ബെറി നിന്നുള്ള എണ്ണയുടെ ഗുണങ്ങൾ ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്നു. ഹിമാലയൻ പ്രദേശങ്ങളിൽ വളരുന്ന ഈ ഫലം ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ്. വെസ്റ്റീജ് സീ ബക്തോൺ ഉപയോഗിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശ്യങ്ങളും അതിന്റെ ഗുണങ്ങളും താഴെ കൊടുക്കുന്നു. 1. സമ്പന്നമായ ആന്റി ഓക്സിഡന്റ് സ്രോതസ്. കോശങ്ങളുടെ സംരക്ഷണം. സീ ബക്തോൺ ശക്തമായ ആന്റി ഓക്സിഡന്റുകളാലും വിറ്റാമിൻ സി, ഇ എന്നിവയാലും സമ്പന്നമാണ്. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. വാർദ്ധക്യം. കോശനാശം തടയുന്നത് വഴി ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കാനും സഹായിച്ചേക്കാം. 2. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Immunity booster. Vitamin C, കരോട്ടിനോയിഡുകൾ തുടങ്ങിയ പോഷകങ്ങളുടെ ഉയർന്ന അളവ് കാരണം ഇത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. 3. ഹൃദയാരോഗ്യം, കാർഡിയോവാസ്കുലർ ഹെൽത്ത്. ഒമേഗ ഫാറ്റി ആസിഡുകൾ. സീ ബക്തോൺ ഒമേഗ 3, 6, 7, 9 ഫാറ്റി ആസിഡുകളുടെ ഒരു അപൂർവ സ്രോതസ്സാണ്. ഇവ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും രക്തക്കുഴലുകളുടെ പ്രവർത്തനം സാധാരണ നിലയിൽ നിലനിർത്തുന്നതിനും സഹായിച്ചേക്കാം. കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കുന്നതിലും ഇത് സഹായകരമായേക്കാം.
4. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം, സ്കിൻ ആൻഡ് ഹെയർ ഹെൽത്ത്. ചർമ്മത്തിലെ വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും മുറിവുകൾ ഉണങ്ങുന്നതിനും വരണ്ട ചർമ്മത്തിന് ഈർപ്പം നൽകുന്നതിനും ഇത് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. ഒമേഗ 7 ഫാറ്റി ആസിഡ്, പൽമിറ്റോലിക് ആസിഡ് ചർമ്മത്തിന്റെ സ്വാഭാവിക ഘടനയ്ക്ക് പിന്തുണ നൽകുന്നു. 5. ദഹന ആരോഗ്യം, ഡൈജസ്റ്റീവ് ഹെൽത്ത്. ദഹനവ്യവസ്ഥയുടെ ആവരണത്തെ സംരക്ഷിക്കുന്നതിനും അൾസറുകൾ പോലുള്ള പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിനും ഇത് സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ചുരുക്കത്തിൽ, വെസ്റ്റീജ് സീ ബക്തോൺ ഒരു multi vitamin anti oxidant supplement പോലെയാണ് പ്രവർത്തിക്കുന്നത്. പൊതുവായ ആരോഗ്യം, പ്രതിരോധശേഷി, ചർമ്മ സംരക്ഷണം, ഹൃദയാരോഗ്യം എന്നിവ മെച്ചപ്പെടുത്താനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിന് മുൻപ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങളോ മരുന്നുകളോ ഉണ്ടെങ്കിൽ, ഡോക്ടറുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്.